Hi viewers, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഭാരതീയ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടു പെട്ടിട്ടുള്ള ഒരു അസുരനാണ് നരകാസുരൻ. ഹിരണ്യാക്ഷന് ഭൂമിദേവിയിൽ ജനിച്ച പുത്രനാണ് നരകാസുരനെന്ന് ഭാഗവതത്തിലും കശ്യപ പ്രജാപതിക്ക് കാളിക എന്ന പത്നിയിൽ ജനിച്ചവനാണെന്ന് വാൽമീകി രാമായണത്തിലും പ്രസ്താവനയുണ്ട്. ഭൂമിദേവിയുടെ അപേക്ഷ പ്രകാരം മഹാവിഷ്ണു നരകന് നാരായണാസ്ത്രം നൽകുകയും അത് കയ്യിലുള്ളപ്പോൾ തനിക്കല്ലാതെ മറ്റാർക്കും അവനെ വധിക്കുവാൻ സാധിക്കുകയില്ല എന്നും അനുഗ്രഹിക്കുകയും ചെയ്തുവെന്ന് ഭാഗവത പുരാണത്തിലെ ദശമസ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഹാവിഷ്ണുവിൻ്റെ വരം ലഭിച്ച നരകൻ പ്രാഗ്ജ്യോതിഷം തലസ്ഥാനമാക്കി ദീർഘകാലം ഭരണം നടത്തി. നരകാസുരന്റെ ദേവലോകം നരകാസുരൻ ദേവലോകം ആക്രമിച്ച് ദേവമാതാവായ അദിതിയുടെ കുണ്ഡലങ്ങളും വരുണന്റെ വെൺകൊറ്റക്കുടയും കരസ്ഥമാക്കുകയുണ്ടായി. ഇന്ദ്രന്റെ അപേക്ഷ പ്രകാരം ശ്രീകൃഷ്ണൻ സത്യഭാമാ സമേതം ഗരുഡാരൂഢനായി പ്രാഗ്ജ്യോതിഷത്തിലെത്തി യുദ്ധം ചെയ്ത് നരകനെ വധിച്ചു. നരകന്റെ നാരായണാസ്ത്രം പുത്രനായ ഭഗദത്തനു ലഭിച്ചു. നരകൻ തടവിൽ പാർപ്പിച്ചിരുന്ന പതിനാറായിരം രാജകന്യകമാരെ ശ്രീകൃഷ്ണൻ പത്നിമാരായി സ്വീകരിച്ചു. ഇവർ നരകാസുരന്റെ പുത്രിമാരായിരുന്നുവെന്നും ചില പുരാണ ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ട്. നരകാസുരവധത്തിന്റെ സ്മരണാർത്ഥമാണ് ദീപാവലി ആഘോഷം എന്നാണ് ഒരു ഐതിഹ്യം. നരകാസുരന്റെ സൈന്യാധിപനായ മുര മുരയെയും കൃഷ്ണൻ കൊന്നു. അതിനാൽ കൃഷ്ണനെ മുരാരി എന്ന് വിളിക്കുന്നു. കൃഷ്ണനെതിരെ നരകാസുരൻ നിരവധി ദിവ്യായുധങ്ങൾ പ്രയോഗിച്ചു. പക്ഷേ നരകാസുരൻ ആ ആയുധങ്ങളെല്ലാം എളുപ്പത്തിൽ എതിർത്തു. കൃഷ്ണനെതിരെ നരകാസുരന്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. പക്ഷേ കൃഷ്ണൻ സ്വന്തം ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് അതിനെ നിർവീര്യമാക്കി. കൃഷ്ണനെതിരെ നരകാസുരൻ അഗ്നിയാസ്ത്രം പ്രയോഗിച്ചു. പക്ഷേ കൃഷ്ണൻ വരുണാസ്ത്രം ഉപയോഗിച്ച് അതിനെ നിർവീര്യമാക്കി നരകാസുരനെ നിരാശപ്പെടുത്തി. കൃഷ്ണനെതിരെ നരകാസുരൻ നാഗപാശം എറിഞ്ഞു. പക്ഷേ കൃഷ്ണൻ ഗരുഡാസ്ത്രം ഉപയോഗിച്ച് അതിനെ നിരാകരിച്ചു. നിരാശയിൽ നരകാസുരൻ വൈഷ്ണവാസ്ത്രം കൃഷ്ണന്റെ മേൽ പ്രയോഗിച്ചു. പക്ഷേ കൃഷ്ണൻ മറ്റൊരു വൈഷ്ണവാസ്ത്രം ഉപയോഗിച്ച് അതിനെ നേരിട്ടു. ഒടുവിൽ നരകാസുരൻ ത്രിശൂലം ഉപയോഗിച്ച് കൃഷ്ണനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ നരകാസുരനെ പ്രസവിച്ചയാൾക്ക് മാത്രമേ നരകാസുരനെ കൊല്ലാൻ കഴിയൂ എന്ന വരം കാരണം കൃഷ്ണൻ മയങ്ങുന്നതായി നടിച്ചു. കോപാകുലയ കോപാകുലനായ സത് സത്യഭാമ നരകാസുരനെ ആക്രമിച്ചു.
കൃഷ്ണൻ തൻ്റെ സുദർശന ചക്രം ഉപയോഗിച്ച് നരകാസുരനെ രണ്ടായി പിളർത്തി കൊന്നു.